ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. അവസാനമായി ഒരു സുഹൃത്തുമായിട്ട് കലഹിക്കാനിടയായത് ത്യാഗത്തിൻ്റെ പേരിലാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ താൻ ചെയ്ത ത്യാഗം എന്തോ വലിയ സംഭവമായിട്ട് സംസാരത്തിനിടയിൽ ഇങ്ങനെ ആവർത്തിക്കപ്പെട്ടപ്പോൾ എവിടേക്കോ ഒരു അസ്വസ്ഥത തോന്നി. പ്രാർത്ഥിക്കുന്ന ഒരാളിൽ നിന്നും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു അനുഭവമായി തോന്നി. ഒടുക്കം ഞങ്ങൾക്കിടയിൽ അതൊരു കലഹമായി അവസാനിക്കുകയും ചെയ്തു. എൻ്റെ ഉള്ളിലെ പുരോഹിതൻ സുഹൃത്തിനെ തിരുത്തി മാന്യനായി കോള് കട്ട് ചെയ്യുമ്പം മനസ്സിൽ കുറ്റബോധത്തിൻ്റെ ഭാരം ബാക്കിയായി. അവനെ തിരുത്താൻ നിനക്കെന്ത് യോഗ്യതയാണ് ഉള്ളത്? നീ ചെയ്യാത്തതൊന്നുമല്ലല്ലോ അവൻ ചെയ്തത്. മനസാക്ഷിയെ മുറിവേൽപ്പിക്കുന്ന ഇത്തരം ചോദ്യങ്ങൾ എനിക്കുള്ളിൽ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. ജോസഫ് എന്ന തച്ചനിലേക്ക് ധ്യാനം നീളുന്ന ദിവസങ്ങളാണിത്. ആരായിരുന്നു യൗസേപ്പിതാവ്? ഉള്ളിൽ നന്മയുള്ളവനെന്നും നന്മ ചെയ്തവനെന്നും ത്യാഗം ചെയ്തവനെന്നുമൊക്കെയാണ് കാലങ്ങളായുള്ള പ്രാഥമിക ഉത്തരങ്ങൾ. അതുമാത്രമാണോ ജോസഫ്? അതിനുമപ്പുറം ആ ജീവിതത്തെ കൂടെ തിളക്കമുള്ളതാക്കുന്നത് എന്താണ്? ആ മനസ്സിൻ്റെ വലിപ്പം എന്താണ്? താൻ ചെയ്ത നന്മകൾ ലോകത്തോട് കൊട്ടിഘോഷിക്കുവാൻ ആ മനുഷ്യൻ മുതിർന്നില്ല എന്നതാണ് ആ മനുഷ്യനെ കൂടുതൽ തിളക്കമുള്ളവനാക്കുന്നത്. താൻ ഏറ്റെടുത്ത വലിയ ത്യാഗങ്ങളുടെ കണക്കു പറഞ്ഞ് ഒരു സ്വയംപൂർണനാവാൻ ആ മനുഷ്യൻ ശ്രമിക്കുന്നില്ല എന്നതാണ് ആ മനസ്സിൻ്റെ വലുപ്പം. ഇത്തിരിയും കൂടെയൊക്കെ പറഞ്ഞാൽ തൻ്റെ ഔദാര്യമാണ് നിൻ്റെ ജീവിതമെന്ന് പറഞ്ഞ് മറിയത്തെ ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ മുറിവേൽപ്പിക്കാൻ ഒരു സാധ്യതയും ആ മനുഷ്യനിൽ ഇല്ല എന്നതാണ് ആ മനുഷ്യൻ്റെ മഹത്വം. സ്നേഹം നിറഞ്ഞവരെ, നമ്മളെല്ലാവരും നന്മ ചെയ്യുന്നവരാണ്, ത്യാഗങ്ങൾ ഏറ്റെടുക്കുന്നവരാണ്. പക്ഷേ യൗസേപ്പിതാവും നമ്മളും തമ്മിലുള്ള കാതലായ വ്യത്യാസം ഇവിടെയാണ്. നമ്മൾ ചെയ്ത നന്മയുടെയും ഏറ്റെടുത്ത ത്യാഗത്തിൻ്റെയും കണക്ക് സൂക്ഷിക്കുന്നു. അവസരം കിട്ടിയ 10 പേരോട് പറഞ്ഞ് സ്വയം സന്തോഷം കണ്ടെത്തുന്നു. അതുകൊണ്ട് നസ്രത്തിലെ തച്ചനെക്കുറിച്ചുള്ള ധ്യാനം ചില കണക്ക് പുസ്തകങ്ങൾ വിസ്മരിക്കാനുള്ള ഓർമ്മപ്പെടുത്തലാണ്. ചെയ്ത നന്മയുടെയും ഏറ്റെടുത്ത ത്യാഗങ്ങളുടെയും കണക്ക് പാടെ മറക്കാൻ തയ്യാറാകുന്നിടത്ത് ആ തച്ചനിലേക്കുള്ള ദൂരം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. നമ്മുടെ ജീവിതവും കൂടുതൽ തിളക്കമുള്ളതാവും. അതുകൊണ്ട് ഇത്തരം കണക്ക് പുസ്തകങ്ങൾ നമുക്ക് കീറിക്കളയാം. അവയ്ക്ക് ദൈവം പ്രതിഫലം നൽകട്ടെ. അർഹിക്കുന്നതെങ്കിൽ കാലം അതിനെ അനുസ്മരിക്കട്ടെ, യൗസേപ്പിതാവിനെ പോലെ.
തച്ചനെന്നും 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 തച്ചനെന്നും.